ഏശീയ അറുപത്തി മൂന്നാം അധ്യായം ജനതകളോട് പ്രതികാരം ഏതോമിൽ നിന്ന് വരുന്നവർ ആര് രക്താംബരം നിർമ്മിച്ച് ധരിച്ച് ബസ്രായിൽ നിന്ന് വരുന്നവർ ആര് തൻ്റെ മഹനീയമായ വേഷവിധാനങ്ങളോടെ ശക്തിപ്രഭാവത്തോടെ അഴിവച്ച് അടുക്കുന്നവർ ആര് നീതിയുടെ വിജയം പ്രഖ്യാപിക്കുന്നവരും രക്ഷിക്കാൻ ശക്തിയുള്ളവരുമായ ഞാൻ തന്നെ നിന്റെ വസ്ത്രം ചുമന്നിരിക്കുന്നതെന്ന് എന്തുകൊണ്ട് നിൻ്റെ മേരങ്കി മുന്തിരിച്ചൊക്കെ ചവിട്ടുന്നുണ്ട് പോലെയായിരിക്കുന്നത് എന്തുകൊണ്ട് മുന്തിരിച്ചൊക്കെ ഞാൻ ഒറ്റയ്ക്ക് ചവിട്ടി ജനതകളിൽ ആരും എന്നോടൊപ്പം ഉണ്ടായിരുന്നില്ല എൻ്റെ കോപത്തിൽ ഞാൻ അവരെ ചവിട്ടി ക്രോധത്തിൽ ഞാൻ അവരെ മെതിച്ചു അവരുടെ ജീവരക്തം എൻ്റെ മേരങ്കിയിൽ തെരി തെറിച്ചു എൻ്റെ വസ്ത്രങ്ങളിൽ കറുപുരണ്ടു പ്രതികാരത്തിൻ്റെ ദിനം ഞാൻ മനസ്സിൽ കരുതിയിരിക്കുന്നു ഞാൻ നിൽക്കുന്ന മോചനത്തിൻ്റെ മത്സരം ആസന്നമായി ഞാൻ നോക്കി സഹായിക്കുവാൻ ആരുമുണ്ടായിരുന്നില്ല ഞാൻ പരിഭ്രാന്തനായി താങ്ങാൻ ആരുമുണ്ടായിരുന്നില്ല എൻ്റെ കരം തന്നെ എനിക്ക് വിജയം നേടിത്തന്നു എൻ്റെ ക്രോധം എനിക്ക് തുണിയായി എൻ്റെ കോപത്തിൽ ഞാൻ ജനതകളെ ചവിട്ടിമതിച്ചു എൻ്റെ ക്രോധത്താൽ അവരെ ഞെയിച്ചു അവരുടെ രക്ത ജീവി ഞാൻ മണ്ണിൽ ഒഴുക്കി ജനത്തിൻ്റെ പ്രാർത്ഥന കർത്താവ് നമുക്ക് നൽകിയ എല്ലാറ്റിൻ്റെയും പ്രതി തൻ്റെ കരുണയാൽ അവിടുന്ന് ഇസ്രായേൽ ഭവനത്തിന് ചെയ്ത മ മഹാനന്മയെയും പ്രതി ഞാൻ അവിടുത്തെ ദയാവായ്പനൊത്ത് അവിടെ അവിടുത്തെ കാരുണ്യത്തെ പ്രകീർത്തിക്കും ഞാൻ അവിടത്തേക്ക് കീർത്തനങ്ങൾ ആർഭിക്കും അവിടെ നരുളി ചെയ്തു തീർച്ചയായും എൻ്റെ ജനമാണ് നന്മ പ്രവർത്തിക്കാത്ത പുത്രൻ അവിടുന്ന് അവരുടെ രക്ഷകനായി ഭവിച്ചു അവരുടെ കഷ്ടതകളിൽ ദൂതനെ അയച്ചില്ല അവിടുന്ന് തന്നെയാണ് അവരെ രക്ഷിച്ചത് തൻ്റെ കരുണയിലും സ്നേഹത്തിലും അവിടുന്ന് അവരെ വീണ്ടെടുത്തു കഴിഞ്ഞ കാലങ്ങളിൽ അവിടുന്ന് അവരെ കരങ്ങളിൽ വഹിച്ചു എന്നിട്ടും അവർ എതിർത്തു അവിടുത്തെ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിച്ചു അതിനാൽ അവിടുന്ന് അവരുടെ ശത്രുവായി തീർന്നു നേരിട്ട് അവർക്കെതിരെ യുദ്ധം ചെയ്തു അവർ പഴയകാലങ്ങളിൽ കർത്താവിൻ്റെ ദാസനായ മോശിയുടെ നാടുകളെ അനുസ്മരിച്ചു തൻ്റെ ആട്ടിൻപറ്റത്തിൻ്റെ ഇടയന്മാരെ കടലിലൂടെ നയിച്ചവർ എവിടെ അവരുടെ മധ്യത്തിലേക്ക് തൻ്റെ പരിശുദ്ധാത്മാവിനെ അയച്ചവർ എവിടെ തൻ്റെ മഹത്വപൂർണമായ ഭൂജലം മോശിയുടെ വലതു കൈയിൽ പകരുകയും തൻ്റെ നാമം അനശ്വരമാക്കുവാൻ അവരുടെ മുൻപിൽ സമുദ്രം വിഭജിക്കുകയും അഗാധത്തിലൂടെ അവരെ നയിക്കുകയും ചെയ്തവർ എവിടെ കുതിരയെന്ന പോലെ അവർ ഭൂമിയിൽ കാലിടറാതെ നടന്നു താഴ്വരയിൽ ഇറങ്ങിച്ചെല്ലുന്ന കന്നുകാലികൾ എന്ന പോലെ അവർക്ക് കർത്താവിൻ്റെ ആത്മാവിശ്രമം നൽകി അങ്ങനെ അങ്ങയുടെ നാമം മഹത്വപൂർണ്ണമാക്കുന്നതിന് അവിടെ നിന്നെ ജനത്തെ നയിച്ചു സ്വർഗത്തിൽ നിന്ന് അങ്ങയുടെ വിശുദ്ധവും മഹത്വപൂർണ്ണമായ വാസസ്ഥലത്ത് നിന്ന് നോക്കിക്കാണുക അങ്ങയുടെ തീക്ഷ്ണതയും ശക്തിയും എവിടെയും അങ്ങയുടെ ഉത്കട സ്നേഹവും കൃപയും എന്നിൽ നിന്ന് പിൻവലിഞ്ഞിരിക്കുന്നു അബ്രാഹം തങ്ങളെ അറിയുന്നില്ലെങ്കിലും ഇസ്രായേൽ ഞങ്ങളെ അംഗീകരിക്കുന്നില്ലെങ്കിലും അങ്ങാണ് ഞങ്ങളുടെ പിതാവ് കർത്താവെ അങ്ങ് തന്നെയാണ് ഞങ്ങളുടെ പിതാവ് ഞങ്ങളുടെ വിമോചകൻ എന്ന ആണ് പണ്ട് മുതലേ അങ്ങയുടെ നാമം കർത്താവെ അങ്ങയുടെ പാതയിൽ നിന്ന് വ്യതിചരിക്കാൻ ഞങ്ങളെ അനുവദിക്കാൻ എന്തുകൊണ്ട് എന്തുകൊണ്ടാണ് അങ്ങയെ ഭയപ്പെടാതിരിക്കുവാൻ തക്ക വിധം ഞങ്ങളുടെ ഹൃദയത്തെ കഠിനമാക്കുന്നത് അങ്ങയുടെ ദാസർക്ക് വേണ്ടി അങ്ങയുടെ അവകാശമായ ഗോത്രങ്ങൾക്ക് വേണ്ടി അങ്ങ് തിരികെ വരണമേ ദുഷ്ടർ അങ്ങയുടെ വിശുദ്ധ മന്ദിരത്തിൽ കാലുകുത്തുവാൻ ഇടയായത് എന്തുകൊണ്ട് ഞങ്ങളുടെ വരികൾ അങ്ങയുടെ ആരെയും ചവിട്ടി മതിക്കുന്ന എന്തുകൊണ്ട് അങ്ങയുടെ ഭരണം അറിഞ്ഞിട്ടില്ലാത്തവരെ പോലെയും അങ്ങയുടെ നാമത്തിൽ വിളിക്കപ്പെടാത്തവരെ പോലെയും ആയിരിക്കുന്നു ഞങ്ങൾ താവി അനുഗ്രഹിക്കണമെങ്കിൽ പരിശുദ്ധ പരമ നേരവും ആരാധനയും സ്തുതിയും പൂഴ്ചയും ഉണ്ടായിക്കിട്ട് വിശംചി ആയിരിക്കാൻ സ്തുതിയായിക്കിട്ട്